കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ചാവക്കാട് block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പെൻഷൻ പരിഷ്കരണം ആരംഭിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശികയും സ്റ്റാറ്റ്യൂട്ടറി പെൻഷനും അനുവദിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു ധർണ. ചാവക്കാട് വടക്കേ ബൈപ്പാസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് മുനിസിപ്പൽ സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ ഉദ്ഘാടനം ചെയ്തു.
പൂർണ്ണമാകുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു 92-ൽ രൂപം കൊണ്ട ഈ കേരള സർവീസ് യൂണിയൻ ഇതിൽ ഇന്ന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അംഗത്വമെടുത്ത് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ തന്നെയാണ്. അതിലൊരു സംശയവുമില്ല. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിലെല്ലാം അതിനെക്കുറിച്ച് വ്യക്തമായി സംസാരിച്ചതാണ്. 3.5 ലക്ഷത്തോളം വരുന്ന ആളുകൾ ഇന്ന് ഈ സംഘടനയ്ക്ക് കീഴിലുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം വളരെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇവിടെ പറഞ്ഞതുപോലെ ഓരോ 5 വർഷം കൂടുമ്പോഴും പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക എന്നുള്ളത് നമുക്കറിയാം. ഗവൺമെന്റ് സർവീസിൽ ഓരോ വ്യക്തിത്വങ്ങളും കയറുമ്പോൾ, അവരുടെ സത്യസന്ധമായി ജോലി ചെയ്യുമ്പോൾ, അതാത് സമയത്തെ ശമ്പളം കൈപ്പറ്റുമ്പോൾ ഓരോ സമയത്തും ഓരോ പരിഷ്കരണങ്ങൾ ഏർപ്പെടുത്തണം എന്നുള്ളതാണ്.
യൂണിയൻ ബ്ലോക്ക് പ്രസിഡന്റ് പി.വി. ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി മേജോ ബ്രൈറ്റ് മുഖ്യപ്രഭാഷണം നടത്തി. P I. Simon, K A. Vasu, Nimalkumar, Sankaranarayanan, A K. Salimkumar തുടങ്ങിയവർ സംസാരിച്ചു.